എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, മേലെ pattambi.
Koppam government vocational higher secondary സ്കൂളിലെ school social service scheme volunteers ഞാറ് നടീൽ നടത്തി. Social service scheme coordinators, N S S കോർഡിനേറ്റേഴ്സായ K Fathima teacher, K R Anagha teacher എന്നിവരുടെ നേതൃത്വത്തിൽ കൊഴിഞ്ഞിപ്പറമ്പ് പാടശേഖരത്തിലാണ് നെൽകൃഷി പ്രവർത്തനം നടത്തി മാതൃക തീർത്തത്. Retired agricultural officer T P Bhaskaran ഞാറ് നടീൽ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
അരി നമ്മുടെ മുഖ്യ ആഹാരമാണ്. സ്റ്റേപ്പിൾ ഫുഡ് എന്ന് പറയും. അരി നമ്മുടെ മുഖ്യ ആഹാരം. കുറച്ച് കേരളീയർ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ കേരളീയർ, തമിഴ്നാട്ടുകാർ, ബംഗാളികൾ, അവരൊക്കെ മുഖ്യ ആഹാരം അരിയാണ്. മറ്റുള്ള ഭാഗങ്ങളിൽ അരിയും ഗോതമ്പുണ്ട്. നമ്മൾ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾ പറയും. മെയിൻ ഭക്ഷ്യധാന്യം എന്ന് പറഞ്ഞാൽ അരി, ഗോതമ്പ്. അരി ഗോതമ്പ് പറഞ്ഞാൽ അത് കൃഷി ചെയ്യുന്ന ഏരിയ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഏരിയകളുണ്ട്. കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്, മറ്റേ ആന്ധ്രാപ്രദേശിൽ, പഞ്ചാബിൽ, ബംഗാളിൽ, അങ്ങനെ പല ഭാഗത്തും കൃഷി ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പ്രധാനപ്പെട്ട കൃഷികൾ ഈ അരി, ഗോതമ്പൊക്കെയാണ്. ഇപ്പോൾ പഞ്ചാബിലൊക്കെ ആണെങ്കിൽ ഒരു വേള അരിയാണെങ്കിൽ ഒരു റാബി ക്രോപ്പ്, ഖാരിഫ് ക്രോപ്പ് പറയും. അപ്പോൾ ഒരു വേള അരിയാണെങ്കിൽ ഒരു വേള ഗോതമ്പാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണം നിങ്ങളൊരു ജനറൽ നോളജിനും കൂടി ഞാൻ പറയാണ്. ഉണ്ടാവാനുള്ള കാര്യം പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വലിയ വലിയ അണക്കെട്ടുകളുണ്ടായി.
തുടർന്ന് മോട്ടിവേഷൻ ക്ലാസും നൽകി. വിവിധ കാർഷിക വിളകളെക്കുറിച്ചും കൃഷിരീതിയെക്കുറിച്ചും നെൽകൃഷിയുടെ പ്രാധാന്യം, വിവിധ ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ മാർഗനിർദ്ദേശ ബോധവൽക്കരണ ക്ലാസുകളും ശ്രദ്ധേയമായി. Headmaster P Muhammad Iqbal, P T A president T Krishnakumar, S M C member N P Shahul Hameed, കർഷകരായ മണി തൊട്ടപ്പരുത്തി, മണികണ്ഠൻ പടിക്കൽ, നാരായണൻ കെ പി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.